KrishnaKripaSagaram.
ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ.
ഇത്രയും പറഞ്ഞിട്ടും നീ എന്താ ഒരു ചാഞ്ചല്യവുമില്ലാതെ? അമ്മയുടെ സങ്കടവും വിഷമവും ഒന്നും നിന്നെ ബാധിക്കുന്നതല്ലേ?
ഓം ഹിരണ്യഗർഭ പ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ.
ഈ സാഹസകൃത്യം മതിയാക്കി നീ എന്റെ കൂടെ വരൂ. ഇല്ലെങ്കിൽ അനുസരിപ്പിക്കാനും എനിക്കറിയാം.
ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ.
അമ്മയെ ഉണ്ണിക്ക് ജീവനായിരുന്നുവല്ലോ. എന്നിട്ടിപ്പോൾ ഇത്ര കഠോരമായി അമ്മയോട് പെരുമാറുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. മതിയേ, ഇനി എനിക്ക് ജീവിക്കണമെന്ന് തന്നെയില്ല.
ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ.
എന്റെ ഉണ്ണി കൂടെയില്ലാതെ ജീവിക്കുന്നതിനേക്കാൾ ഭേദം ജീവൻ വെടിയുന്നത് തന്നെയാണ്. ഇനിയെങ്കിലും മോൻ കണ്ണു തുറക്കുവോ? അമ്മ പറയുന്നത് അനുസരിക്കുവോ?
ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ.
ഇല്ലെങ്കിൽ ഞാൻ ജീവൻ ഒടുക്കുക തന്നെ ചെയ്യും.
ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ. ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ. ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ. ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ. ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ. ഓം ഹിരണ്യഗർഭ.
ആ കുട്ടിയുടെ പ്രജ്ഞ ഇളക്കാൻ ഒരു വിധത്തിലും കഴിഞ്ഞില്ല.
അത്രമേൽ ദൃഢചിത്തനോ ആ ബാലൻ?
എന്നു കരുതി നമ്മൾ നിഷ്ക്രിയരാവുകയോ? എങ്കിൽ വന്നു ഭവിക്കുന്ന ഭവിഷ്യത്തിനെ എപ്രകാരം നേരിടും?
മാതൃവാത്സല്യവും പരിദേവനവും പോലും പരാജയപ്പെട്ടിടത്ത് കൂടുതൽ കടുത്ത പരീക്ഷണത്തെക്കുറിച്ച് ചിന്തിക്കുകയാണ് ഞാൻ. നിലനിൽപ്പിനു വേണ്ടി എന്തും ചെയ്യാനുള്ള അർഹത ഈ പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങൾക്കും വിധിച്ചിട്ടുള്ളതാണ്. ആയതും ധർമ്മം തന്നെ എന്ന് വരികിൽ നമുക്കും അത് നിഷിദ്ധമല്ല. സാമം, ഭേദം, ദണ്ഡം, മാർഗമെന്തായാലും ലക്ഷ്യം മുഖ്യം. ആദ്യത്തേതിൽ നാം പരാജയം വരിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത ചുവട്. ആരെവിടെ? ആർക്കാണ് ഈ വെല്ലുവിളി ഏറ്റെടുക്കാനാവുക? പ്രഭാവശാലികൾ മുന്നോട്ട് വരട്ടെ.
ആ ദൗത്യം ഞങ്ങൾ ഏറ്റെടുക്കാം.
അങ്ങനെയാവട്ടെ. ഈ ശ്രമത്തിൽ നമ്മൾ പരാജയപ്പെടരുത്.
ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല.
ഉം.
ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ. ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ. ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ. ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ. ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ.
നമ്മുടെ വരവറിയിച്ചിട്ടും ഒരു കൂസലുമില്ലെന്നോ?
വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ. ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ. ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ. ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ. ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന
നമ്മുടെ ക്ഷമ ഇനിയും പരീക്ഷിക്കരുത് ബാലക.
ഹിരണ്യഗർഭ പുരുഷപ്രധാന
ക്രോധത്തിന് പാത്രമാവും മുമ്പ് സാഹസം മതിയാക്കി സ്ഥലം വിട്ടുകൊള്ളൂ.
ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ.
ബാലക, നിന്റെ ജീവനൊടുക്കാൻ ഞങ്ങൾക്ക് ഒരു നിമിഷം മതി. ആ, ഈ വാളൊന്ന് വീശിയാൽ നിന്റെ ഉടലിൽ ശിരസ് കാണില്ല.
ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ
ധ്യാനവും ജപവും ഒക്കെ അതോടെ അവസാനിക്കും.
ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ. ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം ജ്ഞാന സ്വരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ. ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ. ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ. ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന രൂപിണേ ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ.
ആവത് ശ്രമിച്ചിട്ടും ബാലന്റെ ധ്യാനത്തിന് ഭംഗം വരുത്താൻ കഴിഞ്ഞില്ല അല്ലേ? ഇപ്പോൾ മറ്റൊരാപത്ശങ്കയാണ് നമ്മെ മഥിക്കുന്നത്.
എന്താണ് പുതുതായി വന്ന് ഭവിക്കാനുള്ള വിപത്ത് പ്രഭോ?
ഭഗവത് സ്വരൂപത്തിൽ അത്രമേൽ ആ ബാലൻ മനസ്സ് ലയിപ്പിച്ചിരിക്കുന്നു എന്നത് വ്യക്തമാണല്ലോ. അങ്ങനെയുള്ള കഠിന തപസ്വിയായ ആ കുമാരന്റെ ശാപം നമ്മളിൽ വന്ന് പതിക്കുമോ എന്ന് നിശ്ചയമായും ആശങ്കപ്പെടേണ്ടതുണ്ട്.
തീർച്ചയായും അങ്ങനെ സംഭവിച്ചു കൂടായികയില്ല. കാരണം അവന്റെ തപസ് മുടക്കാൻ നമ്മൾ അത്രത്തോളം ശ്രമിച്ചതാണ്.
ഒരു രക്ഷാമാർഗമേ നമ്മുടെ മുന്നിലുള്ളൂ. വൈകുണ്ഠനാഥനെ അഭയം പ്രാപിച്ച് രക്ഷയ്ക്കായി യാചിക്കുക. സാക്ഷാൽ ശ്രീനാരായണന് മാത്രമേ അതിന് സാധ്യമാകൂ.
സംശയമില്ല, നമുക്ക് പുറപ്പെടാം.
ചെയ്തു പോയ അവിഹിതമായ പ്രവൃത്തിയെക്കുറിച്ചുള്ള കുറ്റബോധം അവർ ഉണർന്നു കഴിഞ്ഞു. പരിഭ്രാന്തരായി അവർ ഇപ്പോഴിങ്ങെത്തും.
അതിനുള്ള ശിക്ഷ എന്താണ് അവർ അർഹിക്കുന്നത് ഭഗവാൻ?
അവിവേകത്താൽ ചെയ്തു പോയ തെറ്റാണ് കുറ്റബോധം ഇപ്പോഴനുഭവിക്കുന്ന മനസംഘർഷം. ശിക്ഷ അത് തന്നെ ധാരാളമാണ്. എല്ലാവരും കൂടിയുള്ള ആഗമനം കൗതുകമായിരിക്കുന്നു. മഹാപ്രഭു, ഞങ്ങൾ ഒരു അപരാധം ചെയ്തു. ഞങ്ങളോട് ക്ഷമിച്ച് രക്ഷ നൽകണം. അങ്ങനെ എന്താണ് സംഭവിച്ചത്? ധ്രുവൻ എന്നൊരു ബാലകൻ ഭൂമിയിൽ കഠിനമായ തപസ് അനുഷ്ഠിക്കുന്നു. ഈ ഇളം പ്രായത്തിൽ അതിനു മാത്രം വൈരാഗ്യഹേതുവായി യാതൊന്നും ഉണ്ടാവാൻ തരമില്ല. ഉപരി ബാലകൻ രാജകുമാരനും. എങ്കിൽ ഇന്ദ്രപദം കൊതിച്ചാവും തപസ്സെന്ന് ഞങ്ങൾ ധരിച്ചു വശായി. തപസ്സിന് ഭംഗം വരുത്താൻ പല മാർഗത്തിലും ശ്രമിക്കുകയും ചെയ്തു. എല്ലാം നിഷ്ഫലമായി കലാശിച്ചു.
അത്രമേൽ ചിത്തം ഭഗവത് സ്വരൂപത്തിൽ ലയിപ്പിച്ചിട്ടുള്ള ധ്യാനമായിരുന്നു കുമാരന്റേത്. ഞങ്ങൾ കാട്ടിയ അവിവേകത്തിന്റെ ഫലമായി ആ കഠിന തപസ്വിയുടെ ശാപം ഏൽക്കുമോ എന്ന ഭയത്താൽ ഞങ്ങൾ നേറുകയാണ് പ്രഭു. രക്ഷിച്ച് അനുഗ്രഹിക്കണം പ്രഭു. നിങ്ങളുടെ ആശങ്ക അസ്ഥാനത്താണ്. ധ്രുവകുമാരന്റെ തപസ്സുകൊണ്ട് ഇന്ദ്രപഥത്തിനെന്നല്ല യാതൊന്നിനും ഒരനർത്ഥവും സംഭവിക്കില്ല. ആ കുട്ടിയുടെ അഭീഷ്ടത്തെ നാം സാധിച്ചു കൊടുത്തുകൊള്ളാം. സമാധാനത്തോടെ തിരിച്ചു പോയിക്കൊള്ളൂ. വൈകുണ്ഠനാഥായ പതേ, ആശ്രിത വത്സലനെ നമോ നമ.
ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ. ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ. ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ. ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം.
ധ്രുവരാജൻ, കുമാര, ആവശ്യമുള്ള വരം ചോദിച്ചുകൊള്ളൂ.
ഭഗവാനെ സ്തുതിക്കാനുള്ള കഴിവുണ്ടാക്കി തരണമേ.
ഇനിയും ആവശ്യമുള്ള വരം ചോദിക്കാം.
എല്ലാം അറിയുന്ന അവിടേക്ക് അറിയാത്തതായി ഒന്നുമില്ലെങ്കിലും എൻ്റെ ആവശ്യത്തെ വിനീതമായി അറിയിക്കുകയാണ്. ഗർവിഷ്ഠയായ ചെറിയമ്മ അവരുടെ വയറ്റിൽ ജനിക്കാത്തവർക്ക് രാജസിംഹാസനത്തിന് അവകാശമില്ലെന്ന് പറഞ്ഞു. അതിനാൽ മറ്റാർക്കും ഇതുവരെ കിട്ടിയിട്ടില്ലാത്ത ഒരു സ്ഥാനം എനിക്ക് ലഭിക്കുമാറാകണം.
ഉണ്ണി ധ്രുവ, പൂർവജന്മത്തിൽ നീ എന്നെ വളരെയധികം സന്തോഷിപ്പിച്ചിട്ടുണ്ട്. അന്ന് ഉണ്ണി ഒരു ബ്രാഹ്മണനും തപസ്വിയുമായിരുന്നു. ക്ഷത്രിയ സമ്പർക്കം കൊണ്ട് ക്ഷാത്രവാസന നിന്നിൽ ഉദിച്ചു. അതാണിപ്പോൾ നീ ക്ഷത്രിയനായി ജനിക്കാൻ ഇടവന്നത്. പൂർവജന്മത്തിലെ തപോഫലം കൊണ്ട് തന്നെ നിനക്കെന്തും ലഭിക്കുവാൻ അർഹതയുണ്ട്.
പോരെങ്കിൽ ഇപ്പോഴും കഠിനമായ തപോനിഷ്ഠ കൊണ്ട് നീ എന്നെ സന്തോഷിപ്പിച്ചിരിക്കുന്നു. അതിനാൽ നിന്റെ അഭിഷ്ടപ്രകാരം ത്രൈലോക്യത്തിനു മുകളിൽ ആദിത്യാദി ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ആകാശചാരികളായ ദേവന്മാരും പ്രദക്ഷിണം ചെയ്യുന്ന ധ്രുവലോകത്ത് നീ കൽപ്പാവസാനം വരെയും വിളങ്ങിക്കൊണ്ടിരിക്കും. അത്രയും കാലം മാതാവായ സുനീതിയും നിന്നോടുകൂടെ തന്നെ ഉണ്ടാവും.
കണ്ണാ, ഈ മുരളി ചെയ്ത സുഹൃതം അതോർക്കുമ്പോൾ എനിക്ക് എന്നെ തന്നെ ശപിക്കാൻ തോന്നുന്നു.
എന്തിന് രാധേ, നീ ചെയ്ത പുണ്യം ഈ മുരളി ഒരിക്കലും ചെയ്തിട്ടില്ല.
വേണ്ട കണ്ണാ, എന്നെ പ്രീതിപ്പെടുത്താനായിട്ട് വൃഥാ ഓരോന്ന് പറയണ്ട.
ഞാൻ പറയുന്നത് സത്യമാണ് രാധേ.
അത്രമേൽ ചിത്തം ഭഗവത് സ്വരൂപത്തിൽ ലയിപ്പിച്ച്. ഈ വചനം ധ്രുവതപസ്സിന്റെ സന്ദേശം. ചിത്തത്തെ ഒന്നിൽ മാത്രം ഏകാഗ്രമായി ലയിപ്പിക്കുമ്പോൾ ഏകമെന്ന പരമാവസ്ഥ. ആ ഏകത്തിൽ അനേകമെന്ന മായാഭ്രമങ്ങൾ മാഞ്ഞു പോകുന്നു. അനേകമെന്ന മായകളെ അതിജീവിക്കുന്ന ചിത്തത്തിനോ അഗ്നിപരീക്ഷണങ്ങൾ പോലും കേവലം പുഷ്പശയ്യകൾ.